ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എന്താ കുക്ക് ചെയ്യണമെന്നല്ല, വെണ്ടയ്ക്ക വെച്ചിട്ടൊരു മോരുകറി. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുകും ഒരു 2 പീസ് ഉലുവ ഇട്ടിട്ടുണ്ട്. അത് പൊട്ടി കഴിയാറാകുമ്പോഴേക്കും പച്ചമുളക് നടുവേ കീറിയതും നല്ല കഴുകി വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം തന്നെ അതിൻ്റെ ലെവൽ മാറിയിട്ടോ സ്മെല്ല് വരാൻ തുടങ്ങി. അതൊന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് സവോള അരിഞ്ഞു വെച്ച് ചേർക്കാം. എങ്ങനെ അരിയേണ്ടതെന്നൊന്നുമില്ല, ക്യൂബായിട്ടാണെങ്കിൽ ക്യൂബ്, നീളത്തിലാണെങ്കിൽ നീളത്തിൽ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ട് തന്നിരിക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, സവോള മൊരിയാനിടുകയാണെങ്കിൽ ഡെഫിനറ്റായിട്ട് ചേർക്കേണ്ടതാണ് ഉപ്പ്. ഉപ്പില്ലാതെ എന്താ ആഘോഷിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർക്കുക, കളറിന് വേണ്ടിയിട്ടാണ്. അത് കൂടിയോ കുറഞ്ഞോ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഞാൻ കുറച്ച് കൂടുതലാണ് ചേർക്കണത്, കാരണം അതിൻ്റെ കളറെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ മുളകും പൊടി ചേർക്കണില്ല, മുളകും പൊടി എനിക്ക് വിപരീതമാണല്ലോ. അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഞാൻ മുളകും പൊടിക്ക് പകരം കുരുമുളകാണ് ചേർക്കാൻ പോണത്. അപ്പോൾ ഒന്ന് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം മഞ്ഞൾപ്പൊടി ഞാൻ കൂടുതൽ ചേർക്കണുണ്ട്. നിങ്ങൾക്ക് മുളകും പൊടി ചേർക്കാം. ആക്ച്വലി മോരുകറിയൊക്കെ വെക്കുമ്പോൾ ശരിക്കും മുളകും പൊടി ഇട്ടാലാണ് അതിൻ്റെ ഒരു എക്സാക്റ്റ് കളറ് കിട്ടുള്ളൂ. നമ്മൾ കുറേ മുന്നേ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ നല്ല കളറിൻ്റെ കാരണം തന്നെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയുടെ ആ കോമ്പിനേഷനാണ്. ഞാനൊക്കെ പണ്ട് ഫുഡ് കഴിക്കുമ്പോൾ കളറ് നോക്കി ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ പച്ച കളറോ അല്ലെങ്കിൽ ഇപ്പോൾ കുരുമുളക് പൊടി ഇട്ടിരിക്കുമ്പോൾ ഒരു പച്ച, ഒരു ബ്ലാക്കിഷ് കളറല്ലേ വരിക, ആ കളറൊക്കെ കണ്ടാൽ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വേറെ പാകമില്ല, കളറ് നോക്കി രുചി അളക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു പോയി എൻ്റെ. അപ്പോൾ അത് വിട്, നമ്മളപ്പോൾ കുരുമുളക് പൊടിയാണ് ചേർക്കണത്. മുളകിൻ്റെ ഒരു ടേസ്റ്റ് അല്ലെങ്കിൽ എരിവിൻ്റെ ഒരു കുത്തലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് കടുകുവറ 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 എന്ന് പറയുന്ന പോലെ കൈവിടാതെ ഇളക്കിക്കോ. കാരണം നമ്മളെല്ലാ മസാലയും ആദ്യം തന്നെ ചേർത്തു. ഇനി കരിയാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. പക്ഷെ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക മുരിഞ്ഞ് കിട്ടും വേണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ചതയ്ക്കാനോ അരയ്ക്കാനോ ഉള്ള സാധനങ്ങളൊന്നുമില്ല. സോ എളുപ്പത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടണത്. ഈ സാധനം ഇട്ട് എന്താ ഇത്രമാത്രം പൊട്ടിത്തെറിക്കാനുള്ളതെന്ന് എനിക്കറിയില്ല. നമ്മൾ മേടിക്കണതിൽ ഇങ്ങനെ അരച്ചിട്ടുള്ളത് കുറച്ച് കാലം കേട് വരാതിരിക്കാനായിട്ട് അവർ സുർക്ക ചേർക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അനുമാനം. അതുകൊണ്ടായിരിക്കും ഇത് പൊട്ടിത്തെറിക്കണത്. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഏകദേശം എന്തൊരു മൊരിഞ്ഞ് വരണ രീതിയായി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ചേർക്കുക. കാരണം നമ്മൾ ചൂടോടുക്കണ അതിലേക്ക് തൈര് ഒഴിക്കാൻ പോവാണ്. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിരിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വെള്ളം ഒഴിച്ചിട്ടൊന്ന് സമാശ്വാസപ്പെടുത്തുന്നുണ്ട്. അതിന് വേറൊരു കാരണമുണ്ട്, തൈരും വെള്ളവും കൂടി മിക്സിയിൽ അടിച്ചടിക്കാനായിട്ട് നമുക്ക് മിക്സിയില്ല, ഗ്രൈൻഡറില്ല, ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് തൈര് ചേർക്കാൻ പോവാണ്. അപ്പോൾ അതിനൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് പാക്കറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് തൈര് ഒഴിച്ചതിന് ശേഷമാണ് നമ്മൾ തൈരിലെ കട്ടുടയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളവും തൈരും കൂടി മിക്സിയിൽ അടിച്ചിട്ട് അതിലേക്ക് മിക്സ് ചെയ്താൽ മതി. ഈ സമയത്ത് നമുക്ക് എന്തൊക്കെയാണോ കുറവുള്ളത് അതൊക്കെ വാരി പിടിച്ചിട്ടോ. ഉപ്പാണെങ്കിൽ ഉപ്പ്, കളറിന് മഞ്ഞപ്പൊടിയാണെങ്കിൽ മഞ്ഞപ്പൊടി, എരിവിന് മുളകും പൊടിയാണെങ്കിൽ മുളകും പൊടി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തൊക്കെയാണോ കയ്യിൽ കിട്ടുന്നത് അതൊക്കെ ചേർത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഉണ്ടാക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. വല്ലാതെ തിളയ്ക്കാൻ നിൽക്കണ്ട, മോര് പിരിഞ്ഞു പോവും, സോറി തൈര് പിരിഞ്ഞു പോവും. അപ്പോൾ ചെറിയൊരു തള വരുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ആക്കിക്കോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മോരുകറി റെഡി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.